കർണാടകയിലൂടെയുള്ള യാത്ര തുടരുകയാണ്. നമ്മുടെ സുഹൃത്ത് റഹീമിന്റെ ഫാമിലാണ് വന്ന സമയത്ത് ഒരു കൊല കിട്ടി, അതൊക്കെ വെട്ടിയിട്ട് വരികയാണ്. ഇവിടെ റഹീം കൃഷി ചെയ്തതിനേക്കാളും കൂടുതൽ തോട്ടത്തിൽ കാണുന്ന ഒരു സംഭവം അത്. കുറെ സുഹൃത്തുക്കൾക്ക് ഇത് എന്താണെന്ന് അറിയാം, എന്നാൽ അറിയാത്ത ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. Parthenium എന്ന് പറഞ്ഞൊരു സംഭവം ഈ കാണുന്നത്. അപ്പൊ ഇതേക്കുറിച്ചുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ് നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്.
സമതേ, ഇത് Parthenium എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വിഷച്ചെടിയാണ്. സത്യത്തിൽ ഇത് അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലെത്തിയതാ. പണ്ട് ഇന്ത്യക്ക് അമേരിക്ക ഗോതമ്പ് സപ്ലൈ ചെയ്തപ്പോൾ അതിൽ കൂടെ കയറി വന്ന സാധനമാണ്. പക്ഷെ ഇതിന്ന് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഭയങ്കര ശല്യമാണ് കർഷകർക്ക്. ഇത് അനാവശ്യമായിട്ട് പെട്ടെന്ന് വളർന്നിട്ട് കളായിട്ട് ആകെ പരന്ന് നല്ല പരന്ന് ഇതാവുന്നൊരു ചെടിയാണിത്. വലിയ ശല്യമാണ് ഇത്. നമ്മൾ മുഖത്ത് തട്ടിയാൽ മനുഷ്യന്മാർക്കാണെങ്കിലും മൃഗങ്ങൾക്കൊക്കെ ആണെങ്കിലും അത് ആടൊക്കെ ഉണ്ടല്ലോ, ആടൊക്കെ കഴിച്ചാൽ പിന്നെ അതിന് അസുഖം വരാനും ചാവാനൊക്കെ സാധ്യത ഉള്ളത്. മനുഷ്യന്മാർക്ക് ഇതിൻ്റെ ചെടി തട്ടിയാൽ ആസ്മ അതിൻ്റെ അസുഖമുള്ളവർക്കൊക്കെ ഇത് ഭയങ്കര കേടാണ്. അതുപോലെ അലർജി ഉണ്ടാവും.
നമ്മളെ ചേര് എന്ന് പറഞ്ഞ മരം ഉണ്ടല്ലോ, അതിന്റെ ഇതൊക്കെ ചിലർക്ക് അലർജി അതേപോലെ ഇതും ഉണ്ടല്ലേ.
നഖ ആ ചേരിന് അതൊക്കെ പോലെ. അതെ അതെ. ആ ചൊറിഞ്ഞു പൊങ്ങൽ നമ്മുടെ ശരീരമൊക്കെ ആകെ തണർക്കും.
അപ്പൊ ഈ ചെടിയെ കുറിച്ച് കൂടുതലായിട്ട് അറിയുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യാൻ ശ്രമിക്കാം. നമുക്കറിയുന്ന ഒരു അറിവാണ് നമ്മൾ ഷെയർ ചെയ്തതല്ലേ.